ഇതിപ്പോൾ കൾച്ചർ ചെയ്തിട്ടും മദർ സ്പോണും ഈ ബി ഒ ഡിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഇങ്ങനെ വെക്കുമ്പം മറ്റുള്ള കണ്ടാമിനേഷനൊക്കെ ഇതിനകത്ത് വരാൻ സാധ്യത കുറവാണ്. അപ്പം കൾച്ചറും മദറും, ഈ മദർ ഒരു മദറിൻ്റെ അകത്ത് നമ്മളിപ്പം ബെഡ് സ്പോൺ ചെയ്യുന്നത്. ആ ബെഡ് സ്പോൺ എന്ന് പറയുമ്പോൾ ഒരു മദറിൻ്റെ അകത്ത് ഏകദേശം ഒരു ഇരുപതോളം ഇതുപോലത്തെ ബെഡ് സ്പോൺ ഉണ്ടാക്കും. ഈ ഈ സ്പോണാണ് നമ്മൾ ബെഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. ഞാനിപ്പോൾ നെല്ലിലും ചെയ്യുന്നുണ്ട്, ചോളത്തിലും ചെയ്യുന്നുണ്ട്. ഇത് ഇത് ചോളത്തിലുള്ള വിത്താണ്, ഇതിപ്പം നെല്ലിൽ. നെല്ലിലും ചോളത്തിലുള്ള വിത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ചോളത്തിലുള്ള വിത്ത് നമുക്കിപ്പോൾ നല്ല സെറ്റായി കഴിഞ്ഞാൽ നല്ലൊരു ഇതിൻ്റെ ഫുൾ ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വിത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് നമ്മൾ ചെയ്യണം, ബെഡ് ചെയ്യണം. ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ ഈ ഈ ഒരു ഭാഗത്ത് നിന്ന് അഴുകാൻ തുടങ്ങും. പിന്നെ അതുപോലെ മേലോട്ട് നല്ല ഈർപ്പം വന്നിട്ട് ഒരു മഞ്ഞ കളറും വരും. അപ്പോൾ അത് വരുന്നതിലിടക്ക് തന്നെ നമ്മൾ ചെറിയൊരു മഞ്ഞ കളറൊന്നും പ്രശ്നമല്ല, അത് ആ ഒരു നല്ല രീതിയിലൊരു മഞ്ഞ കളർ വരുന്നില്ല, ഇതൊരു തെർമോക്കോൾ പോലെയോ അങ്ങനെയൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ ബെഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷെ നെല്ലിലുള്ള വിത്താകുമ്പോൾ നമുക്കൊരു ഒന്നര രണ്ട് മാസം വരെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. ഇത് കൂടുതൽ അങ്ങനെ ഒരു തെർമോക്കോൾ പോലെ കട്ടിയാവുകയോ ഒന്നും ചെയ്യൂല. ഒരു അഴുകിപ്പോവാണ്ട് കേടാവാതെ നിൽക്കാൻ വേണ്ടി നമുക്ക് ഈ നെല്ലിലുള്ള വിത്ത് തന്നെ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഈ ഒരു പാക്കറ്റ് വിത്തിന് അമ്പത് രൂപയെന്ന് വില. അമ്പത് രൂപക്ക് അമ്പത് രൂപ വെച്ചിട്ട് ഒരു പാക്കറ്റ് വിത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് ബെഡ് വരെ ചെയ്യാം. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നല്ല ഫസ്റ്റ് ജനറേഷൻ വിത്ത് തന്നെ ഞാൻ കൊടുക്കുന്നത്. ഇനി അഥവാ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച വിത്തിലിപ്പോൾ നമുക്ക് ഈ വിത്തൊക്കെ എന്ന് പറയുമ്പോൾ പുറമേ നിന്ന് കാണുമ്പം പ്രശ്നങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ഇതിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കറുപ്പ് കളറോ പച്ച കളറോ ഉണ്ടെങ്കിൽ ആ ബെഡ് ഒരിക്കൽ ആ വിത്ത് ഒരിക്കലും നമ്മൾ ബെഡ് ചെയ്യാൻ പാടില്ല. ബെഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയും കൂടി നമുക്കത് പിന്നെ ഉപയോഗമില്ലാണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയ വിത്താണെങ്കിൽ ഞാൻ അതിനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പകരം വിത്ത് മാറ്റി കൊടുക്കാറുണ്ട്. കാരണം കർഷകരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൊജക്റ്റ് തരുന്നൊരവസരത്തിലും കൃഷി വകുപ്പ് എന്നോട് എന്നോട് പിന്നെ ആവശ്യപ്പെട്ടതായ ഒരു കാര്യം തന്നെ നമ്മൾ കർഷകർക്ക് ഹെൽപ്പായ നല്ലൊരു സഹായമായിട്ടും കൂടി ആയിരിക്കണം ഈ ഒരു പ്രൊജക്റ്റ് എന്ന് എൻ്റെ അടുത്ത് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതി തന്നെ ഞാനിപ്പം ചെയ്യുന്നത്.